ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ വഴി ഞാൻ ഏറ്റവും കൂടുതൽ സംവദിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയുന്നത് അമ്മമാരെ കുറിച്ചിട്ടാണ്. പല ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നിന്ന് വരുന്ന അമ്മമാർ, പല അമ്മമാർ അനുഭവിക്കുന്ന മാനസികമായ ശാരീരികമായിട്ടുള്ള വൈഷമ്യങ്ങൾ, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഞാൻ എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഇന്ന് നിങ്ങളുമായി പറയാൻ പോകുന്നതും അമ്മയെക്കുറിച്ചിട്ടാണ്. പക്ഷേ ആ അമ്മ ആരാണ് എന്ന് ചോദിച്ചാൽ സാക്ഷാൽ ചോറ്റാനിക്കര അമ്മയാണ്. വർണ്ണിച്ചാലും വർണ്ണിച്ചാലും കേട്ടാലും കേട്ടാലും ഒരിക്കലും നമ്മൾക്ക് മതി വരാത്തത്ര മതി വരാത്ത എന്താ പറയുക, അത്രമാത്രം അഭൂതപൂർവമായ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ തരളമാക്കുന്ന, ഭക്തി സാന്ദ്രമാക്കുന്ന, മനസ്സിനെയും ആത്മാവിനെയും ഒരേപോലെ നിറവാർന്നതാക്കുന്നതാണ് അമ്മയെക്കുറിച്ചുള്ള ഓരോ ഓരോ വാക്കുകളും അല്ലെങ്കിൽ ഓരോ കഥകളും. ചോറ്റാനിക്കര അമ്മയെക്കുറിച്ച് മാത്രമല്ല, ഞാൻ വല്ലാർപാടത്ത് അമ്മയെക്കുറിച്ചും velamkanni മാതാവിനെക്കുറിച്ചും നമ്മുടെ അക്കരെ അമ്മയെക്കുറിച്ചും manarcaad അമ്മയെക്കുറിച്ചുമൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ kodungalloor അമ്മയെക്കുറിച്ചും attukaal അമ്മയെക്കുറിച്ചുമൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ അല്ലെങ്കിൽ സാക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അല്ലെങ്കിൽ കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത് രണ്ട് തിരുനടകളിൽ പോകുമ്പോഴാണ്. അത് ഒന്ന് സാക്ഷാൽ മൂകാംബിക ദേവിയുടെ തിരുനടയിൽ പോകുമ്പോഴും പിന്നെ ഒന്ന് ചോറ്റാനിക്കര ഭഗവതിയുടെ തിരുനടയിൽ പോകുമ്പോഴും അത്രമാ അപ്പോഴൊക്കെ അവാച്യമായ ചില അനുഭൂതികളും ഹൃദയത്തിൻ്റെ ആ നിറവും ചില നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള അവിശ്വസനീയമായ ചില കാഴ്ചകളും അമ്മയുടെ ആ എന്താ പറയുക പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് മുന്നിൽ അമ്മ കാണിച്ചു തരുന്ന ആ ഓരോ ആ അനുഭവങ്ങളും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നോക്കൂ, ഞാൻ അമ്മയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പുറത്ത് ശക്തമായിട്ടിങ്ങനെ മഴ വരികയാണ്. അമ്മയുടെ സ്നേഹം, അമ്മയുടെ ഭക്തി, അല്ലെങ്കിൽ അമ്മയുടെ വാത്സല്യം, അമ്മയുടെ കനിവ് ഇങ്ങനെ ഭൂമിയിലേക്ക് ഒഴുകി വരികയാണ്. എനിക്കങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കത്രീനാമ്മയുടെ കഥ ഞാൻ പറഞ്ഞിരുന്നു. ധാരാളം പേര് കത്രീനാമ്മയുടെ കഥ കേൾക്കുകയുണ്ടായി. ആ അനുഭവത്തിൽ, കത്രീനാമ്മയുടെ അനുഭവത്തിൽ കത്രീനാമ്മ എന്ന് പറഞ്ഞ ഭാഗ്യം ചെയ്ത ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം നേടുവാനും അമ്മയുടെ കൈകൾ കൊണ്ടുള്ള സ്പർശനമേൽക്കുവാനും ഭാഗ്യം സിദ്ധിച്ച അനുഗ്രഹീതയായിട്ടുള്ള അമ്മയാണ് കത്രീനാമ്മ. ഞാൻ അമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ധാരാളം പേര് അമ്മയുടെ ചോറ്റാനിക്കര അമ്മയുടെ ആ മഹത്തരമായ കഥയിൽ ഉൾപ്പുളകം കൊള്ളുകയും അമ്മയുടെ തിരുച്ചേവടികൾ പോയി തൊഴുവാനായിട്ട് അല്ലെങ്കിൽ ആ സന്നിധിയിൽ പോയിട്ട് അവിടുത്തെ കൃപാകടാക്ഷങ്ങൾ ഏറ്റുവാങ്ങുവാനായിട്ട് ധാരാളം പേർ മുന്നിട്ടിറങ്ങി എന്നുള്ളത് വളരെയേറെ സത്യസന്ധമായ വസ്തുതയാണ്. ഒത്തിരി ഭക്ത മനസ്സുകൾക്ക് അത് സന്തോഷം നൽകി, കുളിരണിയിക്കാനായിട്ട് അത് സാധിച്ചു, രോമാഞ്ചം കൊള്ളാനായിട്ട് സാധിച്ചു. കാരണം അമ്മയുടെ കഥകളൊക്കെ നമ്മൾ എത്രമാത്രം കേട്ടാലും, നമ്മൾ എത്രമാത്രം അമ്മയുടെ കഥകൾ കേട്ടാലും ആ തിരുസ്വരൂപത്തെക്കുറിച്ച്, ആ ലോകത്തിൻ്റെ സർവനാഥയായിട്ടുള്ള മാതാവിനെക്കുറിച്ച്, നമ്മുടെ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നുമല്ല, അമ്മ എന്ന് പറഞ്ഞ സ്ഥായിയായിട്ടുള്ള ആ നമ്മ അമ്മ പ്രകൃതിയാണ്. ആ ആ സത്യം എന്താണെന്ന് നമ്മൾ അറിയുമ്പോൾ അവിടുത്തെ അനുഗ്രഹം നമ്മൾ നമുക്ക് എന്താ പറയുക, നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മളുടെ മനുഷ്യജന്മം നമുക്ക് നമ്മൾക്ക് എന്താ പറയുക പുണ്യമായി തീരുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ജന്മം നമുക്ക് കൃതാർത്ഥമായി തീരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ചോറ്റാനിക്കരയിൽ പോയപ്പോൾ വളരെയേറെ അത്ഭുതാവഹമായ ഒരു കാര്യത്തിന് എനിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എടാ ഈ പുള്ളിക്കാരൻ പോകുമ്പോൾ മാത്രമാണല്ലോ ചോറ്റാനിക്കര അമ്മയുടെ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അത്ഭുതാവഹമായുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതെന്ന്. അതിനൊരുപക്ഷേ ആ അമ്മയുടെ കൃപാകടാക്ഷം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കണ്ണിൽ കൂടി ഞാൻ അങ്ങനെ നോക്കി കാണുമ്പോൾ എനിക്കത് സർവ്വതും അമ്മയുടെ എന്താ പറയുക ലീലകളായിട്ട്, അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹങ്ങളായിട്ട്, അമ്മയുടെ സ്നേഹമായിട്ട്, അമ്മയുടെ കൃപാവരമായിട്ട് എനിക്ക് തോന്നുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അനുഭവേദ്യമായ ആ ചോറ്റാനിക്കര അമ്മയുടെ തിരുനടയിൽ സംഭവിച്ച ആ സംഭവം, ആ കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ചോറ്റാനിക്കരയിൽ പോയിരുന്നു. ഞാൻ അമ്മയെ ദർശിക്കുവാനായി ഞാൻ ചോറ്റാനിക്കരയിൽ പോയതാണ്. ഞാൻ ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് പോയി അമ്മയുടെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞാൻ കീഴ്ക്കാവിലൊക്കെ പോയി. ഞാൻ അതിനുശേഷം ഞാൻ തിരിച്ച് എനിക്ക് എറണാകുളത്തേക്ക് വരേണ്ടതായിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അവിടെ നിന്ന് നേരെ വന്ന് താഴെ, ഞാൻ കാറിനല്ല പോയത്, ഞാൻ ബസ്സിലാണ് പോയത്. ഞാൻ അതിരാവിലെ ചിലപ്പോൾ സമയത്ത് പോകുമ്പോഴേക്കും ഞാൻ ബസ്സിലാണ് മിക്ക ചില സമയത്തൊക്കെ ചോറ്റാനിക്കരയ്ക്ക് അങ്ങനെ എഴുന്നേറ്റ് കഴിയുമ്പോൾ പോവുകയാണ്. അമ്മയെ പോയി കാണണം എന്ന് തോന്നുമ്പോൾ നേരെ അങ്ങ് പോവുകയാണ്. അല്ലെ ചില സമയത്ത് ഇന്ന് വല്ലാർപാടത്തമ്മയെ പോയി കാണണം എന്ന് തോന്നുമ്പോൾ നേരെ അങ്ങ് വല്ലാർപാടത്തേക്ക് പോവുകയാണ്. മണർകാട്ടമ്മയെ പോയി കാണണമെന്ന് തോന്നുമ്പോൾ മണർകാട്ടേക്ക് അങ്ങ് പോവുകയാണ്. ഇപ്പോൾ മൂകാംബിക ദേവീനെ കാണാനായിട്ട് മനസ്സിനിങ്ങനെ എൻ്റെ എന്താ പറയുക മനസ്സിങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോവുകയാണ്. ഞാൻ ഏറ്റവും അടുത്ത അധികം വൈകാതെ ഞാൻ തീർച്ചയായിട്ടും ഞാൻ മൂകാംബിക അമ്മയിൽ അമ്മയുടെ അടുത്തേക്ക് പോകും. അമ്മ എന്നെ വിളിക്കുകയാണ്. എനിക്ക് അമ്മയെ കാണാതിരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത്രമാത്രം എൻ്റെ മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്. അതാരാണെങ്കിലും, മാതാവാണെങ്കിലും, എന്താ പറയുക, വിശുദ്ധ യൂദാസ്ലീഹയാണെന്നുണ്ടെങ്കിലും, സർവശക്തനായ സ്വാ എന്താ പറയുക നമ്മുടെ പരമശിവനാണെന്നുണ്ടെങ്കിലും, ഈ പഴനിമല മുരുകൻ ആരാണെങ്കിലും എനിക്ക് ആ സന്നിധിയിലേക്ക് പോകണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇരിക്കപ്പുറത്തില്ല. പിന്നെ ഞാനിങ്ങനെ പോവുകയാണ്. അങ്ങനെ അങ്ങനെയുള്ള യാത്രകളിലാണ് മിക്കവാറും ഈ അമ്മമാരെയും മറ്റുള്ള ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങളും എനിക്ക് ലഭ്യമാകുകയും അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നത്. ആ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എറണാകുളത്തേക്ക് പോകുവാനായിട്ട് അവിടെ നിൽക്കുകയാണ്. അവിടെ ഒരു ബാങ്ക് ഓഫ് ബറോഡയുണ്ട്, അതിന് താഴെ രണ്ട് മൂന്ന് ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കുറച്ച് ഫാ ഒരു കുറേ ആൾക്കാർ പാലക്കാട് നിന്നോ മറ്റോ വന്ന ആളുകളാണ്. അവരൊരു കുറേ ആളുകളുണ്ട്. അവർ അവർ ബസ്സിലാണ് വന്നത്. പാലക്കാട് അടുത്ത് തൃശ്ശൂരിന് ശേഷം വടക്കാഞ്ചേരി, യെസ്, അവിടെ നിന്നാണ് അവർ വന്നത്. അവർ അഞ്ചാറ് പേരുണ്ട്. അതിൽ എല്ലാവരും എന്താണ് അമ്മയെ തൊഴാനായിട്ട് പോയേക്കുന്നതാണ്. അതിൽ ഒരു സ്ത്രീ മാത്രം. ആ സ്ത്രീക്ക് അധികം പ്രായമൊന്നുമില്ല, പത്ത് നാൽപ്പത്തിയഞ്ച് വയസ്സൊക്കെ ആകുന്നതേ ഉള്ളൂ. ഇച്ചിരി വണ്ണമുള്ള പ്രകൃതമുള്ള കാരിയാണ്. പുള്ളിക്കാരി അത്ര ഈശ്വരവിശ്വാസിയല്ല എന്നാണ് പുള്ളിക്കാരിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ പുള്ളിക്കാരി അവിടെ താഴെ പോയിട്ട് അവിടുത്തെ ഒരു ഉടുപ്പി ഹോട്ടൽ, ആര്യാസ് ഹോട്ടലുണ്ട്, അവിടുന്ന് ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ നമ്മുടെ എന്താ പറയുക, ആ സമയത്തൊരു സ്റ്റാൾ ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബശ്രീക്കാരുടെയും മറ്റും ഒരു സ്റ്റാൾ അവിടെ പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടു, അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുള്ളിക്കാരി അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അടുത്തിരിക്കുന്നവരൊക്കെ ചോദിച്ചു, എവിടെ നിന്നാണ്, അടുത്തിരിക്കുന്നവരോടൊക്കെ ഈ പുള്ളിക്കാരി അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പം ആ ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പോലെ വടക്കാഞ്ചേരിയിൽ നിന്ന് വന്നതാണ്, എൻ്റെ കൂടെ നാലഞ്ച് പേരുണ്ട്, അഞ്ചാറ് പേരുണ്ട്, അവർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയേക്കുവാണ്. എനിക്ക് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയി നടക്കണം, പിന്നെ അവിടുന്ന് നാ സ്റ്റെപ്പൊക്കെ ഇറങ്ങണം, അവിടെ ഇറങ്ങിയിട്ട് കീഴ്ക്കാവിലോട്ടൊക്കെ പോകണം, നടയുണ്ടല്ലോ, സ്റ്റെപ്പൊന്നും ഇറങ്ങാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്ക് എന്താ പറയുക, കാലിനൊന്നും അത്ര സുഖമില്ല. പിന്നെ അവരൊക്കെ വിളിച്ചപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ വന്നതേ ഉള്ളൂ, എനിക്കിങ്ങനെ വണ്ടിയിലൊക്കെ ഇരുന്ന് വരുന്നത് നല്ല കാര്യമാണ്. പിന്നെ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം അവരുടെ ഒരു പക്ഷേ അവരുടെ പേരക്കിടാങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ അനുജത്തിയുടെ കുട്ടികളോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് അവർ എന്താ പറയുക, ഒരു ട്രിപ്പ് പോലെ അവർ വന്നതാണ്. ചോറ്റാനിക്കര അമ്മയുടെ തിരുനടയിൽ വന്നിട്ട് അമ്മയെ കാണാതെ അവിടെ താഴെയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ അവിടെ നിന്നിട്ട് വന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം അമ്പലത്തിൽ കയറുന്നില്ലേ, അമ്പലത്തിൽ കയറാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവിടെയുള്ള ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്പലത്തിൽ പോയിട്ട് വന്ന അമ്മമാരൊക്കെ ആ കയറാമായിരുന്നു എന്നൊക്കെ പറയാൻ ശരി, പിന്നെ അവിടെ അങ്ങനെ ക്യൂ നിൽക്കണം. ഇന്നൊന്നാമത്തെ കാര്യം വെള്ളിയാഴ്ച, അവിടെ വലിയ ക്യൂ ഒക്കെ ഉണ്ട്, ആ ക്യൂ എല്ലാം നിൽക്കണം, പിന്നെ താഴെ പോകണം, അവിടെ ഇറങ്ങണം, നട ഇറങ്ങണം. അവരിങ്ങനെ ഒരു ഒരു എന്താ പറയുക, ചിലപ്പോൾ ഒരു പക്ഷേ അവർ പറയുന്നത് വാസ്തവമായിരിക്കാം, അല്ലെങ്കിൽ വാസ്തവമല്ലായിരിക്കാം, എന്ത് തന്നെ ആയിക്കോട്ടെ. പക്ഷേ ആ സംസാരത്തിൽ ഒരു അദൃശ്യമായ ഒരു പുച്ഛം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. എനിവേ, ഞാനവിടെ ഇരുന്നു. അപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്യാൻ ഒരു മറ്റൊരു കാരണം കൂടിയുണ്ട്. അതിന് അടുത്തായിട്ട് എൻ്റെ ഒരു സ്നേഹിതൻ്റെ ചേച്ചി വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്. അപ്പോൾ അദ്ദേഹം ആ ചേച്ചിയെ കാണാനായിട്ട് അങ്ങോട്ട് പോയതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ എനിക്ക് ഈ അമ്പല പരിസരങ്ങളിലൊക്കെ ഇരിക്കുക, അല്ലെങ്കിൽ അത്രയും സമയം കൂടെ ക്ഷേത്രത്തിൽ എന്താ പറയുക ചിലവഴിക്കുകയൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പിന്നെ അവിടുന്ന് കുറച്ച് അമ്പാടിമല സ്റ്റോപ്പിലേക്കാണ് അദ്ദേഹത്തെ ബസ്സിൽ കയറ്റി വിടണം. ഞാനിപ്പോൾ ജസ്റ്റ് വെറുതെ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ ഇവർ പറയുന്നത് കേട്ടിട്ട് ഞാൻ അവിടെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നു. ആ സമയത്ത് ഒരു ഇവർ കുറേ നേരമായി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ പോയ അവരുടെ കൂട്ടാ കൂട്ടാളികളെല്ലാം തിരികെ വരുന്നു വന്നു. തിരികെ വന്നതിന് ശേഷം അവർ എറണാകുളം, ആദ്യത്തെ എറണാകുളം ബസ് വന്നു. എറണാകുളം ബസ് വരുമ്പോഴത്തേനും അവർ പോകാമെന്നുള്ള രീതിയിൽ പോകാനായിട്ട് ഈ സ്ത്രീയെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നപ്പോൾ അവർ എഴുന്നേക്കാനായിട്ട് ശ്രമിച്ചിട്ട് അവർക്ക് എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് അവരുടെ മുട്ടിന്, രണ്ട് മുട്ടിനും എന്തോ ചെറിയ പ്രശ്നം, അവർക്ക് എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കാല് അനക്കുമ്പോൾ ഭയങ്കര വേദന, എന്റെ മുട്ടിനെന്ത് പറ്റി? അവർ വളരെയേറെ വല്ലാതെ വിഷമിച്ച് ഇങ്ങനെ പറയുകയാണ്. അവർക്ക് ശരിയായി പറഞ്ഞാൽ അവർ എഴുന്നേറ്റ് അവർക്ക് നേരെ നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതിനവിടെ കുറേ ധാരാളം ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അവർക്കിങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് മുട്ടിന് വേണ്ടി ഇങ്ങനെ ഒരേ ഇരിപ്പ് ഇരുന്നിട്ടായിരിക്കും കാല് പെരുത്തു എന്നൊക്കെ തോന്നുന്നുണ്ട് അവരിങ്ങനെ പറയുന്നുണ്ട്. ആദ്യത്തെ ബസ് വന്നപ്പോൾ ആ ബസ് അങ്ങ് മിസ്സൗട്ടായി പോയി, അവർക്ക് പോകാൻ സാധിച്ചില്ല. രണ്ടാമത്തെ ബസ് വന്നു, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരു ബസ് വന്നു, തലയോലപ്പറമ്പിൽ നിന്ന് വന്ന ബസ്സാണത്. അപ്പോൾ ആ ബസ് വന്നപ്പോൾ ഇവർ എഴുന്നേക്കാൻ ശ്രമിച്ചിട്ട് ഇവർക്ക് പറ്റുന്നില്ല. ഇവർക്ക് ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്ക് നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇവരുടെ കൂടെയുള്ള നാലഞ്ച് സ്ത്രീകളൊക്കെ, എല്ലാം സ്ത്രീകളാണ് കേട്ടോ, നാലഞ്ച് പേരുണ്ട്. അവർ വന്നപ്പോൾ ഇവരെ പിടിച്ച് പിടിച്ച് ഒരു തരത്തിൽ എഴുന്നേൽപ്പിച്ചിട്ട് ഇവർക്ക് കാലടികൾ മുട്ടുവളച്ച് കാലടികൾ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അവർ പറയുകയാണ്, അയ്യോ ഇതെന്നാ പറ്റി, എന്റെ കാല് അനക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദന, അയ്യോ എന്തൊരു വേദനയാണോ എന്നൊക്കെ, അത് ഈ ഇരിപ്പിരുന്നിട്ടാണോ, ഒന്നാമതേ തണുപ്പല്ലേ മഴയല്ലേ വാതമല്ലേ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ മറ്റുള്ളവരും പറഞ്ഞു ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. പക്ഷേ അവർക്ക് സത്യസന്ധമായി പറയുകയാണ്, അവരുടെ മുട്ടുകാൽ മടക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നിട്ട് ഇവരെക്കാൾ ധാരാളം പ്രായമുള്ള ആളുകളൊക്കെ ബസ്സിലേക്ക് ഈസിയായിട്ട് അപ്പം ഇങ്ങനെ കയറിയൊക്കെ പോകുന്നുണ്ട്. പറയാൻ ഞാൻ അടുത്ത ആ രണ്ടാമത്തെ ബസ് ഇവർക്ക് മിസ്സായപ്പോൾ ഇവർ മറ്റുള്ളവരുടെ സഹായത്തോട് കൂടിയിട്ട് അവർ പിടിച്ചിട്ട് അവരെ ഫ്രണ്ടിലേക്ക് മാറ്റി നിർത്തി. അടുത്ത ബസ് വരുമ്പോൾ എന്തായാലും കയറി പോകണം, താമസിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഓൾറെഡി സമയം കുറച്ചേ ആയി. അങ്ങനെ അടുത്ത ബസ് വന്നപ്പോൾ ഇവർ കയറാനായിട്ട് ശ്രമിച്ചിട്ട് ഇവർക്ക് എന്ത് ചെയ്താൽ ഇവർക്ക് മുട്ടുവളച്ച ആ ബസ്സിലേക്ക് കാലെടുത്ത് വെക്കാൻ സാധിക്കുന്നില്ല. ഒരടി പോലും, ഒരടിയിൽ കൂടുതൽ അത്ര പോലും ഇവർക്ക് കാല് പൊക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവർ അപ്പം അത് ഭയങ്കര അതിശയം. അവർ പറയും, ഇതെന്ത് പറ്റി, എനിക്കെന്റെ മുട്ടും കാലും പൊക്കുന്നില്ല, മുട്ടും മടങ്ങുന്നില്ല, കാലും മടങ്ങുന്നില്ല, വേദനയാണ്, കാലനക്കാൻ പോലും പറ്റുന്നില്ല, അയ്യോ ഇതെന്താന്ന് പറഞ്ഞിട്ട് അവർ രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മുകയാണ്. അപ്പോൾ പച്ച പാവാടയൊക്കെ എടുത്തൊരു സുന്ദരി കൊച്ച്, ഒരു പത്ത് പതിമൂന്ന് വയസ്സ് കാണുമായിരിക്കും, ഒരു കുഞ്ഞൊരു കൊച്ച്, നല്ല മിടുക്കിയാണ് ഒരു കുഞ്ഞു ഒരു പെങ്കൊച്ച്. ആ അവിടെ നിന്നിട്ട് അപ്പുറത്തേക്ക്, ഞാനത് ആ കുട്ടീനെ അവിടെ കണ്ടിട്ടേ ഇല്ല കേട്ടോ, അപ്പോഴാണ് ഇതിനെ കാണുന്നത്. അപ്പം ഞാനത് ആ സ്റ്റാളിന്റെ അവിടെ എങ്ങാണോ ഉള്ളതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ കൊച്ച് ഭയങ്കര ചിരി അവിടെ നിന്നിട്ട് ചിരി, ഭയങ്കര ചിരി ചിരിക്കുവാണ്. ചിരിച്ചിട്ട് പറയുകയാണ്, ഭയങ്കര ചിരി. അപ്പം ഇവർ ചോദിക്കുകയാണ്, ഈ ഈ അമ്മച്ചിയെ നോക്കിയിട്ടാണ് ചിരിക്കുന്നത്, ഇത് എന്താ കൊച്ചെ നീ ചിരിക്കുന്നത് ചോദിച്ചാൽ, ഏയ് ഞാൻ വെറുതെ ചിരിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ഈ നല്ല ഭംഗിയുള്ള നല്ല ഓമനത്തുള്ള സൈഡിലേക്ക് വെച്ച് മുല്ലപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, വലിയ നല്ല ജിമിക്കിയൊക്കെ ഇട്ട്. ഞാനിങ്ങനെ എനിക്ക് ജിമിക്കിയിട്ട് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് ഭയ എനിക്ക് ജിമിക്കി ഭയങ്കര ഇഷ്ടമാണ്. വലിയ മുഴുത്ത വലിയ ജിമിക്കി, കുട ജിമിക്കി ഉണ്ടല്ലോ, അത് അത് നല്ല കല്ല് വെച്ച് ജിമിക്കിയാണ് ഇട്ടേക്കുന്നത്. പച്ച പട്ടുപാവാടയാണ് ഇട്ടിരിക്കുന്നത്, മുകളിലൊരു ക്രീം ബ്ലൗസാണ് ഇട്ടേക്കുന്നത്, നല്ല മാച്ചാണ്, ഒരു മഞ്ഞ മഞ്ഞ പോലത്തെ അങ്ങനെ നല്ല നല്ല ദൃശ്യഭംഗിയാണ്, നല്ല ഐശ്വര്യമുള്ള ആ കൊച്ച്. അപ്പോൾ കൊച്ചിങ്ങനെ ചിരിക്കും. ഞാൻ കൊച്ചിനടുത്ത് നല്ല ചന്ദനത്തിന്റെ മണം ആ കൊച്ചിനെ. ഞാൻ ഈ കൊച്ചിന് ചന്ദനം തിന്നിട്ടാണോ എന്നുള്ള ഞാൻ ഓപ്പണായിട്ട് പറയുക കേട്ടോ, അതുപോലെ ആ കൊച്ചിന് ചന്ദനത്തിൻ്റെ മണമാണ്. അപ്പം നമ്മുടെ മനസ്സിൽ മറ്റുള്ള ചിന്തകളൊന്നുമില്ല. അപ്പോൾ ഈ അവരൊക്കെ ശ്രമിച്ച് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഇവർക്ക് അത് സ്വാഭാവികമായിട്ട് വാദമായിരിക്കാം, അതായിരിക്കാം, ഇതായിരിക്കാം എന്നൊക്കെ ആൾക്കാർ അവരുടെ കൂടെ വന്നവരൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാ കൊച്ച് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ആ നടയിലേക്ക് വിരൽ ചൂണ്ടി അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ. ഇത്രയാണ് ആ കുഞ്ഞ് പറഞ്ഞത്. അവൾ പറഞ്ഞത് അങ്ങോട്ട് പൊ അയ്യോ ദൈവമേ, ഞാൻ അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്. അവൾ പറഞ്ഞെന്നുള്ള കാര്യം ക്ഷമിക്കണം, ഞാൻ അബദ്ധത്തിൽ പറഞ്ഞതാണ്. ആ കുട്ടി പറഞ്ഞതാണ് അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ എന്ന നടയിലേക്ക് നോക്കിയിട്ട് അങ്ങനെ കാണിച്ചു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി. ആ കൂടെ വന്നവർക്ക് ചിലർക്കൊക്കെ കാര്യം മനസ്സിലായി. അവിടെ ഇരുന്ന ഒന്ന് രണ്ട് പേർക്കും കാര്യം വളരെ വ്യക്തമായി മനസ്സിലായി. അപ്പോൾ ഇവരോട് അപ്പോൾ അവർ പറഞ്ഞു, ആ ഇവരുടെ പേരെനിക്കറിയത്തില്ല, മറ്റേ ചേച്ചി ചേച്ചി ഇവിടെ വരെ വന്നിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട് കയറിയില്ലല്ലോ, ചേച്ചിക്ക് പോകാൻ പറ്റത്തില്ല, ചേച്ചി അമ്പലത്തിൽ പോകാതെ ചേച്ചിക്ക് പോകാൻ പറ്റത്തില്ല, ചേച്ചി ബാ എന്ന് പറഞ്ഞിട്ട് അവർ കൈ പിടിച്ചിട്ട് അങ്ങ് പിന്നെ ആ കൊച്ചിനെ നോക്കിയിട്ട് ഇങ്ങനെ ഇവർ ചിരിച്ചിട്ട് നമുക്ക് എന്താണെങ്കിലും ചേച്ചി അമ്പലത്തിൽ പോയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് അവരെ അങ്ങോട്ട് അത്രയും നേരം ബസ്സിൽ കയറാൻ പറ്റാതെ, ഒരടി പോലും നടക്കാൻ പറ്റാതെ, മുട്ട് വളയ്ക്കാൻ പറ്റാതിരുന്ന ആ പുള്ളിക്കാരിക്ക് അങ്ങ് അവരുടെ കൈ പിടിച്ച് അങ്ങോട്ട് നടക്കാം എന്ന് പറഞ്ഞപ്പോഴേക്ക് ഓ എന്താ പറയുക, അമ്മയുടെ കൃപ അല്ലെങ്കിൽ അമ്മയുടെ ആ ഒരു എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. അവർക്ക് വളരെ ഈസി ആയിട്ട് അവർ മുന്നോട്ട് അടിവെച്ച് മുന്നോട്ട് നടന്നു പോകുന്നത് കാണാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ ശരീരം എനിക്ക് എന്താ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. മാനുഷികമായിട്ടുള്ള സംഗതി നമ്മുടെ എന്താ പറയുക, ബൗദ്ധിക തലത്തിൽ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അത്രയും നേരം അത്രയും വിഷമം അത്രയും ബുദ്ധിമുട്ടിട്ട് കാല് മടക്കാൻ സാധിക്കുന്നില്ല, മുട്ടുമടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആ ആ സ്ത്രീയുടെ അടുത്ത് ആ ഒരു പച്ച പട്ടുപാവാടയും മഞ്ഞ ബ്ലൗസും ഇട്ട് വലിയ കുടചുമക്കിയിട്ട് ആ കുഞ്ഞ് വന്നിട്ട് ഒരു പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ട് പറഞ്ഞതാണ് അങ്ങോട്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് കൈ ചൂണ്ടി കാണിച്ചിട്ട് ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് ആ കുട്ടിയെ കണ്ടില്ല. അവർ അവിടെ അവിടെ എവിടെയെങ്കിലും പോയതായിരിക്കാമെന്ന് കരുതി. എന്താണെങ്കിലും എനിക്ക് തോന്നിയത് വളരെ സ്പഷ്ടമായിട്ട് ആ തിരുനടയിൽ വന്നിട്ട് ആ തിരുനടയിൽ കയറി അമ്മയെ തൊഴാതെ അത്രയും പേരുടെ അടുത്ത് വന്നിട്ട് പോയി ആ അഹങ്കാരം, ആ ധാർഷ്ട്യം അതിനെ അമ്മ അങ്ങേയറ്റം ഇല്ലാതാക്കിയിട്ട് അവരുടെ മനസ്സിലേക്ക് ഭക്തിയുടെ സ്നേഹത്തിൻ്റെ ആ പ്രതീകാത്മകമായിട്ടുള്ള ആ ഒരു ചൈതന്യഭാവം നിറച്ചിട്ട് അമ്മയുടെ തിരുനടയിലേക്ക്, അമ്മയുടെ അടുത്തേക്ക് ആ എന്താ പറയുക, ആ എല്ലാ അഹങ്കാരങ്ങളും അവരുടെ തല്ലി തള്ള എന്താ പറയുക താഴ്ത്തി ഇട്ട് ഇടാനായിട്ട് അമ്മ അത്തരത്തിൽ വന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് അവർ പോവുകയാണ്. ചോറ്റാനിക്കരയമ്മേ ജഗദംബികേ ആദിപരാശക്തി കൈതൊഴുന്നേൻ, ആധിയും വ്യാധിയും തീർത്തിടണേ, ആതങ്കമൊക്കെ നീ തീർത്തിടണേ, അമ്മേ പരാശക്തി ഭുവനേശ്വരി അംബികെ ലോകത്തിൻ നാഥയല്ലേ, ചോറ്റാനിക്കര വാഴും സർവേശ്വരി നിന്നെ ഞാൻ കുമ്പിട്ടു വന്ദിക്കുന്നേൻ. ഞാൻ ഈ വളരെ നിസാരമായിട്ടുള്ള ഈ സംഭവം പറഞ്ഞിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങൾക്കിതിനെ എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം കേട്ടോ. എൻ്റെ ഉള്ളിലെ ഭക്തിയുടെ നിറവോ അല്ലെങ്കിൽ ആ അമ്മയുടെ ചൈതന്യം കണ്ടിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. ഭക്തിയാകാം, വിഭക്തിയാകാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തിനെ എന്തായിട്ട് വേണമെങ്കിലും നമുക്ക് ഇതിനെ വിലയിരുത്താം. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അഹങ്കാരത്തോട് കൂടിയിട്ട് അമ്മയുടെ നടയിൽ വന്നിട്ട് ആ അഹങ്കാരത്തിനെ എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് അമ്മയുടെ തിരുസന്നിധിയിലേക്ക് നിറഞ്ഞ മനസ്സോടുകൂടി, പ്രാർത്ഥനാനിരതമായ മനസ്സോട് കൂടിയിട്ട് എവിടുന്നോ വന്നൊരു സ്ത്രീയെ അങ്ങോട്ട് എന്താ പറയുക, ആ നടയിൽ വന്നിട്ട് ആ നടയിൽ അത്രമാത്രം അഹങ്കാരമാണ് അവിടെ അവരവിടെ ആ കൂടിയിരുന്ന സമക്ഷ ജനങ്ങളുടെ സമക്ഷത്തിൽ അവർ പറയുകയുണ്ടായത്. അപ്പോൾ അവിടെ അമ്മ ഇടപെട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അമ്മമാർ ഇടപെടണം. നമ്മളെന്തെങ്കിലും കുറ്റങ്ങൾ കാണിക്കുകയാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ വേണ്ടാതീനം കാണിക്കുകയാണെങ്കിൽ അമ്മ നമ്മളെ ശിക്ഷിക്കാറുണ്ട്, ശാസിക്കാറുണ്ട്, ചെവിക്ക് പിടിക്കാറുണ്ട്. അങ്ങനെയേ ഞാൻ കരുതിയിട്ടുള്ളൂ. അത് എന്നാലും എൻ്റെ മുന്നിൽ വന്ന ആ പച്ചപ്പാവാടയും മഞ്ഞ ബ്ലൗസും ഇട്ട ആ വലിയ കുടചുമക്കിയിട്ട ആ സുന്ദരി കുഞ്ഞിനെ ഞാൻ മനസ്സാ സ്മരിക്കുകയാണ്. എനിക്കറിയാം, ഞാൻ വിശ്വസിക്കുന്നു അത് ആ വടക്കാഞ്ചേരിയിൽ നിന്ന് വന്ന ആ അമ്മയുടെ അഹങ്കാരം അകറ്റുവാനായിട്ട് ചോറ്റാനിക്കര അമ്മയെ അയച്ചതാണ് ആ പെൺകിടാവിനെ എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ ഈ അനുഭവം നിങ്ങളുമായി പങ്കുവച്ചതാണെന്ന് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.